നമ്മളെ യൂട്യൂബ് അംഗീകരിച്ച ദിവസം കൂടിയാണ്. മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആയ് എന്താ പാട്? അപ്പം ഞാൻ അടുത്ത് തേങ്ങ പൊളിക്കല്. എന്തപ്പോ ചങ്ങായിനെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയല്ലോ എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്. കുടുങ്ങിയിട്ടൊന്നും കാര്യമില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. കാരണം 10 തെങ്ങുണ്ടെങ്കിൽ 10 തെങ്ങ് തേങ്ങ പൊളിക്കാൻ ഒരാളാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ എന്താ ഉണ്ടാവുക? അത് തേങ്ങ ഇടാൻ എന്തായാലും നമുക്ക് പറ്റില്ല. അത് ഒരാളെ ഏൽപ്പിച്ച് അത് കൊടുക്കണം, പൈസ കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് തേങ്ങ ഉണ്ടാവണം. പിന്നെ അപ്പം നമുക്ക് ഒരു 10 തെങ്ങുമെന്ന് ഒരു തെങ്ങുമെന്ന് ഒരു 10 തേങ്ങ മിനിമം കിട്ടുന്ന രീതിയിൽ നമ്മൾ അതിന് നോക്കണം. നോക്കിയിട്ട് നമ്മൾ അതിന് അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇന്ന് എത്ര ഇപ്പോൾ തേങ്ങ ഇട്ട് കിട്ടിയിട്ടുണ്ടെന്നറിയോ? 175 തേങ്ങ 10 തെങ്ങുമെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്രയായി? ഒരു 17 തേങ്ങ ആവറേജ് ഉണ്ട് ഒരു തെങ്ങുമെന്ന്. ഓക്കെ, അത് നമുക്ക് ഏകദേശം ഒരു കുഴപ്പമില്ലാത്ത ലെവലാണ്. അപ്പം എന്നാൽ അതാണ്ട് പൊളിക്കാലോ, ഇട്ടിക്കണ് അതൊന്നിട്ട് പൊളിക്കാം. കുറച്ച് അരക്കാട്ടിട്ടുണ്ട് ഉണ്ടോ, കുറച്ച് അവിടെ അരക്കാട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഇനി വേനലല്ലേ വരുന്നത്, വേഗം തേങ്ങ ആവും. വേനലിൽ വേഗം തേങ്ങ ഉണങ്ങിയിട്ട് വീഴൽ തുടങ്ങും. അപ്പോൾ ഒരു 30 തേങ്ങ അവിടെ അരക്കായിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേന് അടുത്തതാവും. ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങ നല്ല എന്തെങ്കിലും നല്ല നോക്കിയിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു ആവറേജ് പറയുകയാണെങ്കിൽ 2 തേങ്ങ തൂക്കിയാൽ 1 കിലോ വേണം. ഏറ്റവും കുറഞ്ഞ 1 കിലോ എങ്കിലും കിട്ടണം. അപ്പോഴാണ് നമുക്ക് പൈസ അങ്ങനെ കിട്ടുക. ഓക്കെ, ഇപ്പോഴത്തെ വില അനുസരിച്ചിട്ട് അപ്പോൾ 2 തേങ്ങ തൂക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 50-ന്റെ മേലെ ഉറുപ്പ്യ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് തെങ്ങ് നോക്കുമ്പോൾ എന്താവും? തെങ്ങ് നോക്കുമ്പോൾ അതിനെക്കാട്ടി കൂടുതൽ തേങ്ങ കിട്ടും. പിന്നെ നല്ല ജൈവവളം ഉപയോഗിച്ചിട്ട് തെങ്ങ് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങ എത്ര എത്ര ഉണ്ടാവും, 1 കിലോ വരെ ഒരു തേങ്ങ ഉള്ള തെങ്ങുകൾ ഉണ്ട്. അപ്പോൾ അതേമാതിരി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തെങ്ങ് ഇങ്ങനെ അതിന്റെ ചോട്ടിൽ നിന്നിട്ട് പോരാൻ തോന്നില്ല. ഓക്കെ, അപ്പോൾ എന്താ അതിന് ജൈവ രീതിയിലുള്ള കൃഷിയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ പുറത്തുനിന്ന് വളം മേടിച്ചിട്ട് തെങ്ങിന് വിടലില്ല. ചാണം മൂത്രം ഇവയൊക്കെ കണ്ട് വിട്ടു കൊടുക്കാണ്. അതിലും കൂടുതൽ വേണം വേറൊന്നുമില്ല. അപ്പോൾ അതിട്ടിട്ടാണ് ഇപ്പോൾ തേങ്ങ കണ്ടില്ലേ, ഇത് പൊളിച്ചാൽ തന്നെ അറിയാം. കാണിച്ചു തരാം. ഇതാ. പൊളിക്കട്ടാ, ഞാൻ അതേറ്റാണ് പൊളിക്കലിട്ടാ. തോനൊന്നുമില്ലല്ലോ നമുക്കിപ്പോൾ. ഉണ്ടാ അങ്ങനെ വലിപ്പം കണ്ടില്ലേ, അങ്ങനെ പറഞ്ഞത്. ആട്ടും കാട്ടം പശുവിന്റെ ചാണകം ഇതൊക്കെ ഇട്ടിട്ടാണ്. ഇത് ഇംഗ്ലീഷ് വളം തൊട്ട സാധനമല്ല കേട്ടാ, ഇംഗ്ലീഷ് എന്നല്ല ഇത്. ഇതൊക്കെയാണ് തേങ്ങ വലിപ്പം. ഇംഗ്ലീഷ് ഇട്ടിട്ട് വലുതല്ല, ഇതൊക്കെ ജൈവമാണ്. ഇത് ആട്ടുംകാട്ടത്തിന്റെ പൗറും ചാണത്തിന്റെ പൗറും ചാണകം മൂത്രമൊക്കെ കൂടുള്ള വെള്ളം ഇതൊക്കെ കൂടെ പാർത്തിക്ക് പോവുകയാണ്. എന്താ തൂക്കി നോക്കി 750 ഉണ്ടാവും. അതാണ് പറഞ്ഞത്. അപ്പം നമുക്കിത് എണ്ണീട്ട് ഒരു തേങ്ങ കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് ഈ തേങ്ങ എണ്ണുക. തേങ്ങ എണ്ണിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് തേങ്ങ എത്ര ഉണ്ടെന്ന്. ആ തേങ്ങ അവിടെ പോയിട്ട് എത്ര തൂക്കമുണ്ടെന്ന് ഏകദേശം നമുക്കൊരു ധാരണ പറയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഏകദേശം പൈസ കണക്കൂട്ടും. ഓക്കെ, ഒരക്കമാരത്തെ തേങ്ങ ഇട്ടിട്ട് നമുക്ക് കാര്യമില്ല. അപ്പം 4 തേങ്ങയൊക്കെ വേണ്ടി വരും 1 കിലോനാണ്. അപ്പം നമുക്ക് അതിൽ കാര്യമില്ല. ഉണ്ടോ ഇതേമാതിരത്തെ തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടോ ഉണ്ടല്ലോ.
എല്ലാ തേങ്ങയും അതേമാതിരി ഉണ്ടെങ്കിൽ നമ്മൾ ആരാ? തെങ്ങിനെ നല്ല നോക്കണം. നോക്കി നിൽക്കാനല്ല പറഞ്ഞ കേട്ടാ. തെങ്ങിനെ നല്ല ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. കുറച്ച് ആൾക്കാരുണ്ട് എങ്ങനെയാണെന്നറിയോ, തേങ്ങയ്ക്കിട്ട് വില കൂടിയ പാട് പിന്നെ തെങ്ങിൻ്റെ ചോട്ടിൽ നീക്കി നിൽക്കുക. എന്താണ് തേങ്ങ വേണ്ട, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. തേങ്ങയ്ക്ക് എപ്പോഴും ഒരു തെങ്ങിനെപ്പോഴും ഒരു സ്ഥിരതായിട്ട് കായ്ക്കണം. അപ്പോൾ പറഞ്ഞില്ലേ, ഒരു തെങ്ങുമെന്ന് ഒരു 10 ആവറേജ് ഒരു 10 കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഏറ്റവും കുറഞ്ഞിട്ടാ നോക്കണ്ടേ. അപ്പം നമുക്ക് അധികം നഷ്ടമില്ലാത്ത രീതിയിൽ തേങ്ങ കൊടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം അതാണ് പറഞ്ഞത്, എല്ലാ തേങ്ങയും വലിപ്പം വേണം. ജൈവം കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ തേങ്ങ കനം കൂടും, ഉള്ളിൽ കാമ്പ് വലിപ്പം ഉണ്ടാവും. തെങ്ങ് ഇപ്പം കേരളത്തിലെ തെങ്ങിനൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കൂടാൻ കാരണം എന്താ, നമ്മൾ അതും ഇതും ഇട്ടിട്ടുള്ളതല്ല, നമ്മൾ നാടൻ തെങ്ങുകളാണൊക്കെ നമ്മളെ നാട്ടിലുള്ള തെങ്ങുകൾ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ജൈവ രീതിയിൽ അല്ലെങ്കിലും മൊത്തത്തിൽ തെങ്ങിന് നല്ല ക്വാളിറ്റിയുള്ള തെങ്ങുകളും തേങ്ങകളുമാണ്. മറ്റുള്ളിടത്തൊക്കെ ഇളനീരിന് വേണ്ടിയിട്ടാണ് കൂടുതൽ തെങ്ങുകൾ ഉണ്ടാക്കുന്നത്. ഇളനീരാണ് മെയിൻ. ഇളനീരിലൊക്കെ എന്തൊക്കെ സാധനം ഒരിക്കലും അടിച്ച് കയറ്റിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട്. എന്താ സത്യം നമുക്കറിയില്ല. ഇതിലാ അപ്പം നമ്മൾ പൊളിച്ചാണ് തുടങ്ങാം. 10-120 തേങ്ങ പഞ്ഞിട്ടുണ്ടാവും ബാക്കി കഴിച്ചിട്ട്. ഇപ്പം തേങ്ങ 175 കഴിഞ്ഞിട്ടുണ്ട്. ഒരു തേങ്ങ കൂടെ ഉള്ളൂ. ഒരു മണിക്കൂറുണ്ട് ഏകദേശം പൊളിച്ച് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ സഹധർമ്മിണി വന്നിട്ട് ഉല്ലാസം ഹെൽപ്പ് ചെയ്ത് തന്നത്. അതുകൊണ്ട് ഇത്ര സമയത്ത് കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് തീർന്നു. ഇപ്പം ഒന്നും കൂടെ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഏകദേശം അല്ല കഴിഞ്ഞു. ബാക്കിയുള്ളത് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് എണ്ണിയിട്ട് തിട്ടപ്പെടുത്തിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറയണം. ഓക്കെ, എന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് എത്ര തൂക്കമുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഏകദേശം അത് മനസ്സിലാവും. അപ്പോൾ നമ്മളെ വെയിറ്റ് എത്ര, നമ്മളെ തേങ്ങ എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണം, നമുക്കറിയണം കേട്ടോ. അപ്പോഴേ നമുക്ക് അതിനെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടാവും. ഓക്കെ, അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം, തെങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമുക്ക് എണ്ണി വെക്കാം എത്ര ഉണ്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് തൂക്കം കണക്കാക്കാം. ഓക്കെ, നമ്മളെ പറപ്പും തളിയുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്ത് പൊരിക്കാനാ ചന്ത.
നമുക്ക് ബോണസ്. അപ്പം 108 എണ്ണം എടുക്കാം. 108 എണ്ണം കൊണ്ടുപോകുന്നുണ്ട്. ബാക്കിയുള്ള അരക്കാട്ടത്തിന് ഒന്ന് ബോണസാണ് ഇപ്പം അരക്കാൻ. എന്തേ അപ്പം ഇനി പോയി എന്നിട്ട് അപ്പോൾ അത്ര ഞാൻ പറഞ്ഞില്ല എത്ര കിലോ ഉണ്ടാവും പറഞ്ഞില്ല കേട്ടോ. 50, 50, 58, 54 കിലോൻ്റെ മേലെ ഉണ്ടാവും. നോക്കട്ടോ. 54 കിലോൻ്റെ മേലെ ഉണ്ടാവും തേങ്ങ, ഉറപ്പാണ്. അപ്പം അവിടെ പോയിട്ട് നമുക്ക് തൂക്കിയിട്ട് നോക്കാലോ എത്ര ഉണ്ടെന്ന്. ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ലോഡും വേണ്ടി പോകും കേട്ടോ. ഊട്ടിയോട്ട് ഇതിനൊക്കെ ഉപകാരം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒന്ന് പോയിട്ട് നമുക്ക് നോക്കാം എത്ര കിലോ ഉണ്ട്, എത്ര പൈസ കിട്ടും എന്നൊക്കെ നോക്കാം. എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ കൊടുക്കുക സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആളാണ്. കുഞ്ഞാവാക്കൻ്റെ സ്ഥലത്താണ് കൊടുക്കുന്നത്. വീട്ടിലാണ് കൊണ്ട് കൊടുക്കുന്നത്. നമ്മൾ പഴയ ആളാണ്. അപ്പം നമ്മൾ അവിടെ ഒരാൾ വന്നിട്ടുണ്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൂക്കും. നമ്മൾ പെൻഡിങ്ങിലാണ് കേട്ടോ. ഓക്കെ. ഇപ്പോൾ തേങ്ങ പൊളിച്ച് തൂക്കെടുക്കൽ തുടങ്ങിയതിൻ്റെ ശേഷം കൊപ്പരക്കൂടൊക്കെ കണ്ടോക്കാണ് ശൂന്യമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊപ്പരക്കൂട്ടിലെ പണി തേങ്ങ അടത്തിയിട്ട് പൊളിച്ചു കൊടുക്കലൊക്കെ അപൂർവമാണ്, കൊപ്പരാക്കി കൊടുക്കലൊക്കെ അപൂർവമാണ്. ഉണ്ടല്ലേ കിടക്കണ്. ഇവിടെയൊക്കെ പഴയ കാലം മുതൽ തന്നെ ഈ കൊപ്പരപ്പണി എടുത്തിരുന്ന സ്ഥലമാണ്. പക്ഷേ അപ്പോൾ അതൊന്നും പരിപാടിയൊന്നുമില്ല. അപ്പോൾ തൂക്കം കൊടുക്കൽ മാത്രം ഉണ്ടല്ലേ. പഴയ കൊപ്പരക്കളാണ്. ഓക്കെ.
തേങ്ങ.
ഞാൻ 54 പറഞ്ഞത്, ഇപ്പോൾ 56 ഒരുന്നൂറുണ്ട് കേട്ടോ.
5600. 5600. എന്താ ആര് പറഞ്ഞത് അങ്ങനെ?
54 ചുരുക്കിയുണ്ടോന്ന് അറിയില്ല അല്ലേ?
പേരെ കൂട്ടായിട്ടില്ലേ? നിങ്ങളെ പേര്, എൻ്റെ പേര് ഇത് താമിയേട്ടൻ്റെ മോനാണ്.
ആ മോനെ, ആ നമ്മള് പഴയ
ആ,
ശരി എന്നാ പോട്ടെ. അല്ലേ? 10 തെങ്ങ് 3000 ഉറുപ്പ്യ, 3200 ഉറുപ്പ്യ. ഇത് തേങ്ങടലായിരുന്നു 400 ഉറുപ്പ്യ കൊടുത്താലും നമുക്ക് എത്ര ലാഭം. പുറത്തുനിന്ന് വളം മേടിച്ചിട്ടൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള പശുവിൻ്റെ ചാണകം മൂത്രമൊക്കെ കണ്ടില്ലേ? അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അവിടെ എത്തി 54 കിലോനെ ഞാൻ പറഞ്ഞത്.
രണ്ട് സന്തോഷമായി.
56 10 തൂക്കം. ഓക്കെ, അപ്പോൾ ഏകദേശം അറിയാം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള തേങ്ങനെ പറ്റിയിട്ട് നമുക്ക് ഏകദേശം ധാരണ വേണം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ നമുക്കിന്ന് ഇരട്ടി സന്തോഷം. ഇത് മാത്രമല്ല കേട്ടാ, നമ്മളെ യൂട്യൂബ് അംഗീകരിച്ച ദിവസം കൂടിയാണെന്ന്. ഫസ്റ്റ് മോണിറ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അത് 3000 വാച്ച് അവർ ആയി കഴിഞ്ഞാലാണ് അത് നമ്മളെ യൂട്യൂബ് അംഗീകരിച്ചെന്നുള്ള മെസ്സേജ് വരിക. അപ്പോൾ അതും കൂടെ ഒന്ന് വന്ന സ്ഥിതിക്ക് ഇരട്ടി സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് കാരണക്കാരായ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ആൾക്കാർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്, വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞങ്ങളൊപ്പം ചേരും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.